പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാഴ്ചശേഷി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ സ്വന്തമായി ചെയ്തു പഠിക്കാൻ തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ കൃഷ്ണ. ഇതേ തുടർന്ന് സ്വന്തമായി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകാനുള്ള നിലയിലേക്ക് കൃഷ്ണ എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. കൃഷ്ണയുടെ ഈ മാറ്റങ്ങളെല്ലാം കാണാൻ ഇടയാകുന്നത് വളരെയധികം സന്തോഷം നൽകുകയും ചെയ്യുന്നു നമ്മുടെ കാവ്യയ്ക്ക്. പക്ഷേ കാവ്യ ഇതൊന്നും തുറന്നു പറയാൻ തയ്യാറാകുന്നുമില്ല. എന്നാൽ ഇതേ സമയം ഇനി എന്താണ് കൃഷ്ണയുടെ കാര്യത്തിൽ കാവ്യ എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് ചോദിച്ചുകൊണ്ട് മുന്നിലേക്ക് എത്തുന്ന നമ്മുടെ ജയമോഹിനി വെറുതെ ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഉപകാരമില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ജീവിതം ഇനിയും നിനക്ക് ഉണ്ട് എന്നും അത് വെറുതെ വേസ്റ്റാക്കി കളയരുത് എന്നും വ്യക്തമാക്കുന്ന കാവ്യയുടെ അമ്മ ഇതേ തുടർന്ന് ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് എടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനുശേഷം നമ്മുടെ കൃഷ്ണയെ ചെന്ന് കാണുകയാണ് ജയമോഹിനി. കൃഷ്ണയോട് ഒരു ജോലിയും ചെയ്യാതെ ഇങ്ങനെ എത്ര കാലം വീട്ടിലിരിക്കാനാണ് ആലോചിക്കുന്നത് എന്ന് ചോദിച്ച് അപമാനിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൃഷ്ണ ആകെ തകർന്നു പോകുന്നു. ഇതോടെ കാവ്യയെ ചെന്ന് കാണുന്ന കൃഷ്ണ ഇനി തൻ്റെ കാര്യങ്ങൾ താൻ തന്നെ നോക്കിക്കൊള്ളാം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഓഫീസിലെ കാര്യങ്ങളും നഷ്ടപ്പെട്ടു എന്ന് കൃഷ്ണ മനസ്സിലാക്കുന്നത്. Do like, share and subscribe.